Hello, welcome back to our channel. ഈ റീസെൻ്റ്ലി നമ്മളോട് കൂടുതൽ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് IGNOU assignment submit ചെയ്യാതെ EXAM എഴുതാൻ പറ്റുമോ എന്നുള്ളത്. ഓക്കെ, അത് നമുക്കിങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയാം. കാരണം ഇഗ്നോയുടെ റൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഏതൊക്കെ സബ്ജക്റ്റിനാണോ EXAM എഴുതുന്നത് അതിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, അസൈൻമെൻറ്റ് അതിന് മുന്നേ ആയിട്ട് വെക്കണം എന്ന് പറയുന്നുണ്ട്. അത് പ്രൂവ് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ EXAM എഴുതുന്നുണ്ടെങ്കിൽ EXAM രജിസ്ട്രേഷൻ ചെയ്യണമല്ലോ. EXAM രജിസ്ട്രേഷൻ ചെയ്ത് ഏറ്റവും താഴോട്ട് പോകുന്ന സമയത്ത് നമ്മളോടൊരു ഓപ്ഷൻ പറയുന്നുണ്ട്, നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ലാസ്റ്റ് ഡേറ്റിനുള്ളിൽ സബ്മിറ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ എസ് എന്നുള്ള ഓപ്ഷൻ മാത്രമേ വരുന്നുള്ളൂ, നോ എന്ന് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതിനർത്ഥം എന്താണ്, നിങ്ങൾ EXAM എഴുതുന്നതിനേക്കാളും മുന്നേ ആയിട്ട് അതിൻ്റെ അസൈൻമെൻറ്റ് വെച്ചിരിക്കണം അല്ലെങ്കിൽ ലാസ്റ്റ് ഡേറ്റിനുള്ളിൽ വെക്കണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സോ EXAM എഴുതുന്നുണ്ടെങ്കിൽ അസൈൻമെൻറ്റ് കമ്പൽസറി ആണ് IGNOU rule പ്രകാരം. അപ്പോൾ നിങ്ങൾ അസൈൻമെൻറ്റ് പ്രിപ്പയർ ആക്കിയിട്ട് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ഡേറ്റിനുള്ളിൽ വെക്കണം. നിലവിൽ ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്ന മെയ് 31-ാം തീയതിയാണ്. കുറേ പേര് വെച്ചിട്ടുണ്ട്, കുറച്ച് ആൾക്കാർ വെച്ചിട്ടില്ല. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് EXAM രജിസ്ട്രേഷനൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അസൈൻമെൻറ്റ് വെക്കാത്തതുകൊണ്ട് ഞങ്ങൾ EXAM എഴുതുന്നില്ല, EXAM എഴുതാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അസൈൻമെൻറ്റ് വെക്കാത്തതുകൊണ്ട് ഒരിക്കലും EXAM എഴുതാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പോയി EXAM എഴുതിക്കോളൂ. ഓക്കെ, അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മുടെ ഈ അസൈൻമെൻറ്റ് സബ്മിഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററാണ് ഇത് വാല്യൂ ചെയ്യുന്നതും അവർ മാർക്ക് റീജിയണൽ സെൻറ്ററിൽ അയച്ചു കൊടുത്ത് അവരാണ് എന്ത് ചെയ്യുന്നത്, മാർക്ക് അപ്ലോഡ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ നോർമലി ഇപ്പോൾ ഇതിങ്ങനെ വാല്യൂ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് റിസൾട്ടൊക്കെ വരുമ്പോഴത്തേക്കും എന്തായാലും നമ്മുടെ തിയറി EXAM എഴുതിയിട്ട് റിസൾട്ട് വരുന്നൊരു ടൈമുണ്ട്. അതായത് ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെയാണ് തിയറി എക്സാമിൻ്റെ മാർക്ക് വരിക, എക്സാമിൻ്റെ റിസൾട്ട് വരിക. സോ ആ ഒരു ടൈം ആകുമ്പോൾ ഗ്രേഡ് കാർഡിൽ എന്ത് ചെയ്യും, അസൈൻമെൻറ്റ് മാർക്ക് അപ്ഡേറ്റ് ആവുകയും അതിനോടൊപ്പം തന്നെ ഈ അസൈൻമെൻറ്റ് മാർക്കും കൂടി അവിടെ കാണുകയും ചെയ്യും. ചില സ്റ്റഡി സെൻറ്ററിനനുസരിച്ചിട്ട് ചിലപ്പോൾ അസൈൻമെൻറ്റ് അപ്ഡേറ്റ് ആവാൻ ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഈ നോർമൽ തിയറി EXAM result വരുന്ന സമയത്ത് അസൈൻമെൻറ്റ് മാർക്ക് വരണമെന്നില്ല. പക്ഷെ നോർമലി ഒരു ടൈം ആവുന്ന സമയത്ത് ഒരു സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ ഗ്രേഡ് കാർഡിനൊപ്പം തന്നെ തിയറിയുടെ കൂടെ തന്നെ ഈ അസൈൻമെൻറ്റ് മാർക്കും വരാറുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു സെഷനിൽ അസൈൻമെൻറ്റ് വെക്കുന്നില്ല എങ്കിൽ പിന്നെ നമുക്ക് അടുത്ത അസൈൻമെൻറ്റ് സബ്മിഷൻ വരുന്നത് എപ്പോഴാണെന്ന് അറിയോ? സെപ്റ്റംബർ 30-നാണ്. ഈ സെപ്റ്റംബർ 30 ഒക്ടോബർ 31 ആയിട്ട് എക്സ്റ്റെൻഡ് ചെയ്യും. അപ്പം ഇപ്പം നിങ്ങൾ വെക്കാതെയാണ് EXAM എഴുതുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സെപ്റ്റംബറിൽ അസൈൻമെൻറ്റ് വെക്കണം. സെപ്റ്റംബറിൽ അസൈൻമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മാർക്ക് അപ്ഡേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ 2025 ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലൊക്കെയാണ് അപ്ഡേറ്റ് ആവുള്ളൂ. അപ്പോൾ തിയറിയുടെ മാർക്ക് നിങ്ങളുടെ ഈ അടുത്ത് ഇപ്പോൾ അപ്ഡേറ്റ് ആവുകയും അസൈൻമെൻറ്റ് മാർക്ക് ഒരു വർഷം ആവുന്ന സമയത്താണ് വരുള്ളൂ. അപ്പോൾ അത്രയും ടൈം ആവുന്ന സമയത്ത് നിങ്ങളുടെ ഗ്രേഡ് കാർഡിൽ എന്ത് ചെയ്യും, തിയറി പാസ്സായിട്ട് കാര്യമില്ല, അസൈൻമെൻറ്റും കൂടി പാസ്സായാലാണ് കംപ്ലീറ്റഡ് എന്ന് കാണിക്കുള്ളൂ. അപ്പോൾ തിയറി മാത്രം പാസ്സായിട്ട് not completed എന്നാണ് കാണിക്കുള്ളൂ. പിന്നെ എന്നാണോ നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ട് അതിൻ്റെ മാർക്ക് സൈറ്റിനകത്ത് അപ്ഡേറ്റ് ആയിട്ട് വരുന്നത്, അപ്പം മാത്രമാണ് ഗ്രേഡ് കാർഡ് നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് കംപ്ലീറ്റ് ആയ എന്ന് കാണിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് അസൈൻമെൻറ്റ് വെക്കാതെയും EXAM എഴുതാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഗ്രേഡ് കാർഡിനകത്ത് കംപ്ലീറ്റഡ് എന്ന് കാണിക്കണം എന്നുണ്ടെങ്കിൽ അസൈൻമെൻറ്റ് അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നോർമലി കറക്റ്റ് ടൈമിൽ അസൈൻമെൻറ്റ് വെച്ച ആൾക്കാരുടെ പോലും മാർക്ക് അപ്ഡേറ്റ് ആവാൻ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ ലേറ്റായി വെക്കുകയാണെങ്കിൽ അതിലും ടൈം എടുത്തിട്ടാണ് അപ്ഡേറ്റ് ആവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിലേ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ EXAM എഴുതിയിട്ട് അസൈൻമെൻറ്റ് അടുത്ത സെഷനിൽ വെക്കാവുന്നതാണ്. ഇനി ആരും അസൈൻമെൻറ്റ് വെച്ചിട്ടില്ല എന്ന കാരണം കൊണ്ട് EXAM എഴുതാതിരിക്കേണ്ട. നിങ്ങൾക്ക് പറ്റണ പോലെ EXAM എഴുതിക്കോളൂ. ഇൻ കേസ് തിയറി പാസ്സായി പോവുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് EXAM എഴുതാം. അസൈൻമെൻറ്റ് അടുത്ത ടേം ആകുമ്പോഴത്തേക്കും എല്ലാം വെക്കണം. ഓക്കെ, പിന്നെ കുറേ പേര് പറയുന്നുണ്ട് ഇപ്രാവശ്യം അസൈൻമെൻറ്റ് വെച്ചിട്ട് EXAM എഴുതാതിരുന്ന കുഴപ്പമുണ്ടോ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം, EXAM എഴുതണ്ട, നിങ്ങൾക്ക് ഡിസംബറിൽ EXAM എഴുതാം. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ EXAM രജിസ്ട്രേഷൻ വീണ്ടും ചെയ്യണം കേട്ടോ. സെപ്റ്റംബറിൽ EXAM രജിസ്ട്രേഷൻ വിളിക്കും. അപ്പോൾ വീണ്ടും 200 രൂപ എക്സാമിനേഷൻ ഫീ അടച്ചിട്ട് EXAM രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാലാണ് ഡിസംബറിൽ EXAM എഴുതാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് EXAM ആയിട്ട് എന്തെങ്കിലും റിലേറ്റഡ് ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, തീർച്ചയായിട്ടും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. Okay, bye.